ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകൾ. ഇന്ത്യ വിഭജനത്തിന് ശേഷം പതിനഞ്ച് വനിതാ അംഗങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേർ മലയാളികളായിരുന്നു: ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ലോക്സഭാംഗമായ ആദ്യത്തെ മലയാളി വനിതയാണ് ആനി മസ്ക്രീൻ. പാലക്കാടാണ് അമ്മു സ്വാമിനാഥന്റെ ജന്മദേശം. ദാക്ഷായണി വേലായുധൻ എസ് സി വിഭാഗത്തിൽ നിന്നും ബിരുദം നേടിയ ആദ്യ വനിതയാണ് ആര്? ദാക്ഷായണി വേലായുധൻ. രാജ്കുമാരി അമൃത് കൗർ ഇന്ത്യയുടെ ആദ്യത്തെ ആരോഗ്യ മന്ത്രിയായിരുന്നു രാജ്കുമാരി അമൃത് കൗർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊട്ട് അൻപത്തിയേഴ് വരെ രാജ്കുമാരി അമൃത് കൗർ ആയിരുന്നു ആരോഗ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ എയിംസിന്റെ സ്ഥാപകയുമാണ്. സരോജിനി നായിഡു I N സിയുടെ ആദ്യത്തെ ഇന്ത്യൻ വനിതാ പ്രസിഡന്റാണ് I Sarojini Naidu. Sucheta Kripalani, Vijayalakshmi Pandit, Jawaharlal നെഹ്റുവിന്റെ സഹോദരിയായ വിജയലക്ഷ്മി പണ്ഡിറ്റ്. ബീഗം ഐസാസ് റസൂൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക മുസ്ലിം വനിതാ അംഗമായിരുന്നു ബീഗം ഐസാസ് റസൂൽ. ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ ജീവരാജ് മേത്ത, കമല ചൗധരി, ലീല റോയ്, മാലതി ചൗധരി, പൂർണിമ ബാനർജി, രേണുക റേ. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിത ആരായിരുന്നു? ദാക്ഷായണി വേലായുധനായിരുന്നു. ഏക മുസ്ലിം വനിത ആരായിരുന്നു? ബീഗം ഐസാസ് റസൂലായിരുന്നു.